നമസ്കാരം. കളിച്ച കളികളെല്ലാം ജയിച്ചു പോന്നിരുന്ന ഒരു പാർട്ടി ഇപ്പോൾ മരണാസന്ന നിലയിലാണെന്ന് വേണമെങ്കിൽ പറയാം. സത്യത്തിൽ ബുദ്ധിജീവികളെന്നാണ് കമ്മ്യൂണിസ്റ്റുകൾ സ്വയം വിശ്വസിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ടാണ് തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച വേളയിൽ ബ്രിട്ടാസിന്റെ അല്ലെങ്കിൽ മനോജിന്റെ ഉപദേശപ്രകാരം സാക്ഷാൽ പിണറായി വിജയൻ നൂറ് കോടിയുടെ ഒരു പ്രസ്താവന ഇറക്കിയത്. കേരളത്തിലെ നൂറ്റി നാൽപ്പത് എം എൽ മുഖ്യമന്ത്രിയെയും ഒരുമിച്ച് തൂക്കിവിറ്റാൽ പോലും ഈ പണമൊന്നും കിട്ടില്ല എന്ന് ഉറപ്പായിട്ടും ആർക്ക് വേണ്ടിയിട്ടാണ് ഈ എം എൽ എമാരെ മറാഠികൾ ഇത്ര രൂപയ്ക്കൊക്കെ വിലയിടുന്നത്? ഓരോരോ തിരഞ്ഞെടുപ്പുകളൊക്കെ അടുക്കുമ്പോഴും ഓരോരോ വിവാദങ്ങൾ കത്തുമ്പോഴും കേരളത്തിൽ കടന്നു കയറുന്ന ചില ഭവിഷ്യത്തുകളാണ് ഈ വർഗീയത ഇളക്കിവിടലെന്നുള്ളത്. എടുത്തു പറയാൻ ഒരു മേന്മയുമില്ലാത്ത അനിൽ ആന്റണിക്ക് നൽകുന്ന പ്രാധാന്യത്തെ ചൊല്ലി ബി ജെ പി അണികളിലും മുറുമുറുപ്പ്. ക്രൈസ്തവ വോട്ടുകളിൽ കണ്ണന്താനത്തിന് പോലും സാധിക്കാത്തത് അനിലിന് എങ്ങനെ കഴിയുമെന്നാണ് വിമർശനം. ആയിരം അനിൽ ആന്റണിമാർക്ക് ഒരു അനൂപ് ആന്റണിമാരുണ്ടായിട്ടും പാർട്ടി എന്ത് ചെയ്തുവെന്നും ചോദ്യമുണ്ട്. ക്രിസ്ത്യൻ പേരുകാരുടെയും ബിഷപ്പുമാരുടെയും പിന്നാലെ പോകാതെ ക്രൈസ്തവ ജനതയുടെ വിശ്വാസം നേടാനുള്ള പരിപാടികൾ ഒരുക്കണമെന്നും നിർദ്ദേശമൊക്കെ വന്നു തുടങ്ങി. അന്ന് പിണറായിയുടെ നോമിനിയായിരുന്ന ഇന്നിപ്പോൾ ആർ എസ് എസ് കുപ്പായമിട്ട അൽഫോൺസ് കണ്ണന്താനത്തിനെ കൊണ്ട് ശബരിമല കത്തിച്ചു വിട്ടപ്പോൾ ഒരു വടക്കേ ഇന്ത്യ പ്രതീക്ഷിച്ച ബി ജെ പിയും പിണറായി വിജയനും എല്ലാം കൂടി തിരിച്ച് സ്വന്തം മൂട്ടിൽ തന്നെ കത്തുപിടിപ്പിക്കുകയാണ് ചെയ്തത്. അതിന്റെ ശേഷം വന്ന തിരഞ്ഞെടുപ്പിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ തകർന്നടിയുകയും ചെയ്തു. ഇക്കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കുഞ്ഞാലിക്കുട്ടി കേരള മുഖ്യമന്ത്രിയാകും എന്നൊരു വാർത്ത കേരളത്തിലെ ക്രിസ്ത്യാനികൾക്കിടയിൽ ഇറക്കിവിടുകയും ഭൂരിപക്ഷം ക്രിസ്ത്യൻ വോട്ടുകൾ സംഭരിക്കുകയും ചെയ്തു. അതിൻ്റെ മറ്റൊരു രൂപത്തിലാണ് ഇപ്പോൾ മനസമാധാനത്തോടെ ജനങ്ങൾ ജീവിതം തള്ളി നീക്കുന്ന എറണാകുളം ജില്ലയിലെ വൈപ്പിനടുത്തുള്ള വഖഫ് ഭൂമി പ്രശ്നം കത്തിക്കുന്നത്. എറണാകുളം ജില്ലയിലെ മുസ്ലിം ക്രിസ്ത്യൻ അടുപ്പം ഇല്ലാതാക്കുവാനും അവരുടെയൊക്കെ ഇടയിലേക്ക് കമ്മ്യൂണിസ്റ്റ് ജനതാ പാർട്ടിയെ അവരോധിക്കുവാനും ഇറക്കി വിട്ടിരിക്കുന്ന ഇക്കിളികൾ ജനങ്ങൾ മനസ്സിലാക്കുകയും ചെയ്തിട്ടുണ്ട്. സി ജെ പി അഥവാ കമ്മ്യൂണിസ്റ്റ് ജനതാ പാർട്ടി തൃശൂരിൽ നടത്തിയ കലക്കൊല്ലുകളിൽ വിജയം കണ്ടെത്തിയെങ്കിലും ഇനിയൊരു തിരഞ്ഞെടുപ്പ് വന്നാൽ സുരേഷ് ഗോപിയെ ഏറിലാക്കുവാനും തൃശൂർക്കാർ മടിക്കില്ല എന്ന് ഏതാണ്ടൊക്കെ ഉറപ്പായിട്ടുണ്ട്. തൃശൂരിൽ ബി ജെ പി ജയിച്ചു കയറിയത് ഒ രാജഗോപാൽ നേമത്ത് ജയിച്ചതുപോലെ വ്യക്തിപരമായ ഒരു സഹായമായിരുന്നു. അതിനായി സുരേഷ് ഗോപി അഹോരാത്രം പണിയെടുത്തിട്ടുമുണ്ട്, അത് പറയാതെയും പറ്റില്ല. അതുകൊണ്ട് തന്നെയാണ് തൃശൂർക്കാർ ജയിപ്പിച്ചു വിട്ടത്. കൂടാതെ പിണറായി വിജയന്റെ മൗനസമ്മതം കൂടി ആയപ്പോൾ എല്ലാ കലക്കലുകളും ഈസിയായി തന്നെ അരങ്ങേറി.
കേരളത്തിൽ ഇന്നത്തെ C J P ബ്രിട്ടീഷുകാർ ചെയ്തതിൽ അപ്പുറം കാര്യങ്ങൾ ചെയ്തു കൂട്ടിയെങ്കിലും ഒരു വർഗീയ കലാപം സൃഷ്ടിച്ചില്ലെങ്കിലും വർഗീയ ധ്രുവീകരണം വളരെ ഭംഗിയായിട്ട് തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരുമിച്ച് കളിച്ചു നടന്നിരുന്ന കൂട്ടുകാരിലും അയൽപക്കക്കാരിലും ക്ലബ്ബുകളിലും സ്കൂൾ കോളേജ് ഗ്രൂപ്പുകളിലും വർഗീയ ധ്രുവീകരണത്താൽ എല്ലാം ഛിന്ന ഭിന്നമായി കൊണ്ടിരിക്കുകയാണ്. അതിനായി ഒരു കൂട്ടർ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നു എന്നത് വസ്തുതയായി തന്നെ അവശേഷിക്കുകയും ചെയ്യുന്നു. കമ്മ്യൂണിസ്റ്റ് ജനതാ പാർട്ടിയുടെ നേതാക്കൾ ഓരോരോ പ്രസ്താവനകൾ ഇറക്കുമ്പോൾ അതിലെല്ലാം അജണ്ടകളുണ്ട്. ഒരു ഭരണകൂടം ഒന്നടങ്കം സ്വർണ്ണ ഡോളർ കടത്തിൽ അകപ്പെട്ടിട്ടും ഒരു എ ഡി ജി പി ഭരണകൂടത്തെ ഒന്നടങ്കം കയ്യിലെടുത്തുകൊണ്ട് അമ്മാനമാടിയിട്ടും ഒരക്ഷരം ഉരിയാടാതിരുന്ന മുഖ്യമന്ത്രി മലപ്പുറം ജില്ലയിലാണ് കള്ളക്കടത്ത് നടത്തുന്നതെന്ന് ഡൽഹിയിൽ പോയി പത്രസമ്മേളനം നടത്തുമ്പോൾ ആർക്കുമൊന്നും മനസ്സിലാകുന്നില്ല എന്ന് ഈ സി ജെ പിക്കാർ കരുതിയേക്കരുത്. സ്വന്തം പുതപ്പിനുള്ളിൽ കുന്തവുമായി കിടന്നുറങ്ങുന്ന ഇത്തരക്കാരെ കേരളം തിരിച്ചറിഞ്ഞില്ലെങ്കിൽ മറ്റൊരു മ്യാൻമാറായി കേരളം മാറാൻ അധികം വൈകില്ല തന്നെ. നന്ദി.